മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ് പ്രതികരിച്ചത്.
അത് നല്ലൊരു കാര്യമല്ലേ? എല്ലാ മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ സംഭവിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. Very interesting actually.
C എമ്മുമായിട്ട് ഇങ്ങനെയൊരു മീറ്റിംഗ് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ നടൻ അർജുൻ അശോകൻ പറഞ്ഞു.
നല്ല സന്തോഷമുണ്ട്. എസ്പെഷ്യലി എനിക്ക് എന്നെ ഒരു ഇതിൽ ഭാഗമാക്കാൻ പറ്റിയതിലും എനിക്കിത് വരാൻ പറ്റിയതിലും വളരെയധികം ഹാപ്പിയാണ്. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ സി എം ആയിട്ട് ഇങ്ങനത്തെ ഒരു വേദി പങ്കിടാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു മൊമെൻ്റാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യം കലാകാരന്റെ മാത്രം പ്രശ്നമല്ല, അഭിപ്രായം പറയാനുള്ള അവകാശം ഭരണഘടന നമുക്ക് നൽകുന്നുണ്ടെന്നും മുഖാമുഖം വേദിയിൽ ഗായകൻ സൂരജ് സന്തോഷ് വ്യക്തമാക്കി.
മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങളുടെ അഭിപ്രായം തേടുന്നു എന്ന് പറയുന്നത് വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ തുടർ നടപടി എന്നോണം യുവാ യുവാക്കളുടെ അഭിപ്രായം കേൾക്കുകയും അതിൽ കൃത്യമായ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കും എന്നൊരു പ്രത്യാശയാണ് എനിക്കുള്ളത്.
നമുക്ക് തോന്നുന്നതെന്തും മാറ്റാൻ കഴിവുള്ള ഒരു വ്യക്തിയോട് തുറന്നു പറയുക വളരെ മികച്ച കാര്യമാണെന്ന് മുഖാമുഖം പരിപാടിയെ അഭിനന്ദിച്ച് നടി അനശ്വര രാജനും പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെ മികച്ച ഒന്നാണ്. നമുക്ക് നമുക്ക് തോന്നുന്നൊരു ചേഞ്ച്, ഒരു മാറ്റം എന്നുള്ളത് നമുക്ക് നേരിട്ട് ആ ഒരു വ്യക്തിയോട്, അത് ആ മാറ്റാൻ കഴിവുള്ള, അതിന് അവസരമുള്ള ഒരു വ്യക്തിയോട് നമുക്കത് നേരിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു മാറ്റമാണ്, വലിയൊരു വലിയൊരു കാര്യമാണ്.
News desk Kairali news.